ഹായ് ഹലോ അസ്സലാമു അലൈക്കും, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദാ നമ്മൾ Season അനുസരിച്ച് business ചെയ്യാമെന്ന് കരുതിയിട്ട് ഒരു ബോക്സ് ഈത്തപ്പഴം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ നോമ്പ് കാലത്ത് നമുക്ക് ഏറ്റവും നല്ല രീതിയിൽ ഏൺ ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് കേട്ടോ ഇത്.
വേണ്ടിയിട്ട് നമ്മൾ Season അനുസരിച്ച് വേണം നമ്മുടെ business. അപ്പോൾ അതാ നമ്മൾ വല്യങ്ങാടി, കോഴിക്കോട് വല്യങ്ങാടിയിൽ പോയിട്ട് അഞ്ച് കിലോൻ്റെ ഒരു ബോക്സ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം അഞ്ച് കിലോ ഒക്കെ എടുക്കുന്ന സമയത്ത് നമുക്ക് നല്ല അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസ് കിട്ടും. അപ്പോൾ അതെങ്ങനെയാണ്, നിങ്ങൾക്ക് പല റേറ്റിലുള്ള കാരക്ക ഉണ്ടാവും. അപ്പോൾ അതെന്താണ് എങ്ങനെയാണ് എന്നുള്ളത് നോക്കുക. എന്നിട്ട് നിങ്ങൾക്ക് അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിൽ എടുക്കുക കേട്ടോ. അപ്പോൾ അതാ നമ്മൾ അഞ്ച് കിലോ അഞ്ച് കിലോ ഞാൻ ഇങ്ങനെ പിടിക്കുന്നുണ്ടില്ല, നിങ്ങൾ ഇങ്ങനൊന്നും പിടിക്കാൻ കഴിയില്ല, അതതിൻ്റെ അടപ്പാണ്. അപ്പോൾ അഞ്ച് കിലോ എടുത്തിട്ടുണ്ട്. നമ്മൾ ബോക്സ് അൺബോക്സ് ചെയ്ത് പാക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പാക്ക് ചെയ്ത് കഴിഞ്ഞാലാണ് എനിക്ക് ഓർമ്മ വന്നത് നമ്മളിന്ന് വീഡിയോ ചെയ്തില്ലല്ലോ കാരക്കൻ്റേത് എന്നുള്ളത്. അപ്പോൾ ഇത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം എന്ന് കരുതി കേട്ടോ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, Season അനുസരിച്ച് വേണം നമ്മൾ business ചെയ്യാനായിട്ട്. ഓക്കെ, Season അനുസരിച്ച് എന്താണ് ആ സീസണിൽ നമുക്ക് കസ്റ്റമേഴ്സിന് ആവശ്യമായിട്ടുള്ള സാധനം എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. എന്നിട്ട് അതനുസരിച്ചിട്ടുള്ള ഐറ്റംസ് പർച്ചേസ് ചെയ്യുക, അത് നമ്മൾ സെയിൽ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ദാ ഈ അഞ്ച് കിലോ കാരക്ക നമ്മൾ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം നൂറ് ഗ്രാമിൻ്റെ പാക്കാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ജസ്റ്റ് അത് നോക്കാം, എത്രത്തോളം നമുക്ക് കിട്ടിയിട്ടുണ്ട് എന്നുള്ളത് നോക്കാം. അപ്പോൾ ദാ നമ്മൾ മൊത്തം പാക്ക് ചെയ്ത് സെറ്റാക്കിയിട്ടുണ്ട് നമ്മുടെ കാരക്ക. ഇനി എത്രത്തോളം കാരക്ക ഉണ്ട് എന്നുള്ളത് നോക്കണം. എത്ര പാക്കറ്റ് അഞ്ച് കിലോയിൽ നമുക്ക് നൂറ് ഗ്രാമിൻ്റെ കിട്ടിയെന്നുള്ളത് നോക്കാം. കൗണ്ട് ഡൗൺ ചെയ്ത് നോക്കാം. അപ്പോൾ ഇതുപോലുള്ള പാക്കറ്റാണ് കേട്ടോ. ഇനി ഇതിന് ലേബൽ കൊടുക്കണം, ഡേറ്റ് ഇടണം, അങ്ങനത്തെ പരിപാടികളൊക്കെ ഉണ്ട്. അതിന് മുന്നേ നമുക്ക് ലേബൽ സെറ്റ് ആക്കുന്നതിന് വേണ്ടിയിട്ട് ഇതൊന്ന് കൗണ്ട് ഡൗൺ ചെയ്ത് നോക്കാം. അപ്പോൾ ദാ ഒന്ന്, രണ്ട്, നാല്, ആറ്, എട്ട്, പത്ത്, പന്ത്രണ്ട്, പതിനാല്, പതിനാറ്, പതിനെട്ട്, ഇരുപത്, ഇരുപത്തിരണ്ട്, ഇരുപത്തിനാല്, ഇരുപത്താറ്, ഇരുപത്തെട്ട്, മുപ്പത്, മുപ്പത്തിരണ്ട്, മുപ്പത്തിനാല്, മുപ്പത്താറ്, മുപ്പത്തെട്ട്, നാൽപ്പത്, നാൽപ്പത്തിരണ്ട്, നാൽപ്പത്തിനാല്, നാൽപ്പത്താറ്, നാൽപ്പത്തെട്ട്, അയിമ്പത്, അയിമ്പത്തി രണ്ട്, അയിമ്പത്തി മൂന്ന്. ബാക്കി നമ്മുടെ കടലക്കുട്ടന്മാരാണ്, കടലക്കുട്ടന്മാർ. ഓക്കെ, അയിമ്പത്തി അയിമ്പത്തിരണ്ട് പാക്കറ്റ്സാണ് നമുക്ക് വന്നിട്ടുള്ളത് കേട്ടോ. തിരിച്ച് നമുക്ക് ആ ബോക്സിലേക്ക് തന്നെ ഇടാം. അപ്പോൾ അയിമ്പത്തിരണ്ട് പാക്കുകൾ നമുക്ക് അഞ്ച് കിലോയിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളൊരു നിശ്ചിത മാർജിൻ വെച്ചിട്ട് എന്ത് ചെയ്യുക, ഈ കാരക്ക സെയിൽ ചെയ്യുക. നമ്മൾ ഹോൾസെയിലായിട്ട് പർച്ചേസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഒരു നിശ്ചിത റേറ്റിൽ സാധനം കിട്ടും. അപ്പോൾ അതിൽ നമ്മൾ നമ്മുടെ മാർജിൻ വെക്കുക, കടക്കാർക്കൊരു മാർജിൻ ഇടുക, എന്നിട്ട് എന്ത് ചെയ്യുക, സെയിൽ ചെയ്യുക കേട്ടോ. അങ്ങനെ ആകുമ്പോൾ നമുക്ക് അതിൽ കുറച്ച് ലാഭവും കാര്യങ്ങളൊക്കെ കിട്ടും. അപ്പോൾ അത് നിങ്ങൾ നോക്കുക, മാർക്കറ്റിൽ എങ്ങനെയുണ്ട് പാക്കറ്റിൻ്റെ റേറ്റ്, അതിൻ്റെ വെയിറ്റ് കാര്യങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് അത് പഠിക്കുക. എന്നതിന് ശേഷം എന്ത് ചെയ്യുക, അതിനനുസരിച്ചിട്ട് പാക്ക് ചെയ്ത് സെയിൽ ചെയ്യുക കേട്ടോ. ഇപ്പം ഞാൻ ചെയ്തത് നൂറ് ഗ്രാമിൻ്റെ പാക്കറ്റാണ്. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള റേറ്റും കാര്യങ്ങളും എൻ്റെ മാർജിനൊക്കെ ഇട്ടിട്ട് നമ്മളെന്ത് ചെയ്യും, ഇത് കടകളിൽ കൊണ്ടുപോയിട്ട് സെയിൽ ചെയ്യും. ഇപ്പം നിങ്ങൾക്ക് നല്ല രീതിയിൽ ഏർണിങ്സ് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് ഈ ഒരു ഈത്തപ്പഴം. കാരണം റംസാൻ നോമ്പാണ്, നമ്മളെ നോമ്പ് സീസണാണ്. അപ്പോൾ ഈ സമയത്ത് നല്ല രീതിയിൽ സെയിൽസായി പോകും, ഡിമാൻഡും ഉണ്ടാവും. ആരും എന്താ പറയുക, എന്തായാലും കാരക്കയില്ലാത്ത ഒരു നോമ്പ് തുറ ഉണ്ടാവില്ലല്ലോ. അതുമല്ല നമ്മുടെ അത്താഴത്തിനൊക്കെ കാരക്ക കഴിക്കുന്നവരും ഉണ്ട്. അപ്പോൾ ആ ടൈമിലും കാരക്ക ഉപയോഗിക്കും. അതുകൊണ്ട് തന്നെ നമ്മളെ കാരക്കക്ക് നല്ല ഡിമാൻഡായിരിക്കും ഈ ഒരു ടൈമിൽ കേട്ടോ. അപ്പോൾ ദാ ഈ ബോക്സ് നിറയെ സാധനമായിട്ടുണ്ട്. ഇത് നമുക്ക് ലേബൽ ചെയ്യണം, പിന്നെ പാക്ക് ചെയ്ത് വെക്കണം കേട്ടോ. നാളത്തേക്കുള്ള സെറ്റപ്പൊക്കെ ചെയ്യാനായിട്ടുണ്ട്. നാളെ സെയിൽസിന് കൊണ്ടുപോകണം. ഇന്ന് സെയിൽസ് നടന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമുക്ക് ഒരു അഞ്ച് മിനിറ്റ് വെറുതെ കിട്ടിക്കഴിഞ്ഞാൽ അത് വെറുതെ കളയരുത്. നമ്മൾ എന്തെങ്കിലും ഒരു ഏർണിങ്സ് ഉണ്ടാക്കാനായിട്ട് ശ്രമിക്കണം. ഓരോ ടൈം is മണി എന്ന് പറയും. അതായത് നമ്മൾ പോകുന്ന സമയം തിരിച്ചു കിട്ടൂല. അത് ഞാൻ ഇപ്പോഴാണ് കേട്ടോ മനസ്സിലാക്കിയത് ഗൈസ്. അപ്പോൾ എന്ത് ചെയ്യുക, നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ നിങ്ങൾക്ക് കിട്ടും. Thank you.